കമ്പോഡിയയിൽ
തൊഴിൽ തട്ടിപ്പിനിരയായി പേരാമ്പ്ര കൂത്താളി സ്വദേശി. തണ്ടോറപ്പാറ പേരാമ്പ്രക്കുന്നുമ്മൽ രാജീവനാണ് കമ്പോഡിയയിൽ കുടുങ്ങിയത്. മറ്റ് അഞ്ച് ഇന്ത്യക്കാർ കൂടെ ജയിലിലകപ്പെട്ടു എന്നാണ് വീട്ടുകാർക്ക് ലഭിച്ച വിവരം.
തൊഴിൽ തട്ടിപ്പിനിരയായി കിഴക്കൻ പേരാമ്പ്ര സ്വദേശി കംബോഡിയയിൽ കുടുങ്ങി. കൂത്താളി പഞ്ചായത്തിലെ തണ്ടോറപ്പാറ കിഴക്കേ മാണിക്കോത്ത് കണ്ടി താമസിക്കും പേരാമ്പ്രക്കുന്നുമ്മൽ രാജീവനാണ് കംബോഡിയയിൽ മറ്റ് അഞ്ച് ഇന്ത്യക്കാർക്കൊപ്പം കുടുങ്ങിയത്. ജയിലിലാണെന്നാണ് ഒടുവിൽ ലഭിച്ച വിവരമെന്ന് ഭാര്യ സിന്ധു പറഞ്ഞു. തായ്ലൻഡിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് പത്തനംതിട്ട സ്വദേശികളായ മുരളിയും ജോജിനുമാണ് രാജീവനെ സമീപിക്കുന്നത്. 1.84 ലക്ഷം രൂപയും ഇതിനായി ഇവർ വാങ്ങി. ജൂൺ 10-ന് നാട്ടിൽ നിന്നും തിരിച്ച് ബാങ്കോക്കിൽ ജോജിന്റെ അടുത്തെത്തി. ഇവിടെ നിന്നും മറ്റൊരിടത്താണ് ജോലി എന്ന് പറഞ്ഞ് പിന്നീട് വെസ്റ്റേൺ കംബോഡിയയിലെ പോയ്പെറ്റ് എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ജോലി ഓൺലൈൻ തട്ടിപ്പ് കമ്പനിയിലാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് സെപ്റ്റംബറിൽ അവിടെ നിന്നും രാജീവൻ പോകാൻ ശ്രമിച്ചു. പാസ്പോർട്ടും രേഖയും തിരികെ വാങ്ങി. പിന്നീട് ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്നും ഒടുവിൽ ജയിലിലകപ്പെട്ടു എന്നുമാണ് വീട്ടുകാർക്ക് ലഭിച്ച വിവരം. നവംബർ 14-ന് രാജീവൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. മകളുമായി വളരെ കുറഞ്ഞ സമയമാണ് സംസാരിച്ചത്. അവശനായ നിലയിലായിരുന്നു എന്നാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലായതെന്ന് വീട്ടുകാർ പറഞ്ഞു.
ജൂൺ 10-ാം തീയതിയാണ് അച്ഛൻ തായ്ലൻഡിലേക്ക് പോകുന്നത്. ഈ സെപ്റ്റംബർ 14-ാം തീയതിയാണ് അച്ഛൻ മിസ്സിങ് ആകുന്നത്. സെപ്റ്റംബർ 14 വൈകുന്നേരം വരെ അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം അച്ഛന്റെ യാതൊരു വിവരവുമില്ല. 2 മാസമായി ഇപ്പം അച്ഛൻ മിസ്സിങ് ആയിട്ട്. എല്ലാ അധികാരികൾക്കും ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എംപിക്കും എംഎൽഎക്കും മുഖ്യമന്ത്രിക്കും പിന്നെ പ്രധാനമന്ത്രിക്കൊക്കെ ഇമെയിൽ വഴിയും ലെറ്റർ വഴിയൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അച്ഛന്റെ യാതൊരു വിവരവും ഇല്ല. അതിനുശേഷം സെപ്റ്റംബർ മാസത്തിൽ തന്നെ അച്ഛൻ ഉള്ള സ്ഥലത്തു നിന്ന് ഒരാൾ, ഒരു മലയാളി ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പം അച്ഛനിങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇവർ റൂമിൽ നിന്ന് കൊണ്ടുപോയാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വിട്ടതിന് ശേഷം അവിടുന്ന് ഇവർ പിന്നെ പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഈ 2 മാസത്തിൽ കഴിഞ്ഞ ഈ 14-ാം തീയതിയാണ് അച്ഛൻ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആൾക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടിട്ട് ആരോഗ്യനില ഗുരുതരാണെന്ന് പറഞ്ഞ് പിന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അച്ഛന് മരണം വരെ സംഭവിക്കുമെന്നാണ് പറഞ്ഞത്. അച്ഛന്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ആരോഗ്യനിലയൊക്കെ ഭയങ്കര ഗുരുതരമാണ്. ശബ്ദം പോലും ഇല്ല, അയാൾക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ആൾ എത്രയും പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ അച്ഛന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കും. അച്ഛന്റെ റൂമിൽ 3 പേരോളം ഇപ്പം മരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അച്ഛനല്ലാണ്ട് വേറെ ആരുമില്ല. അച്ഛനെ ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു അമ്മമ്മയാണുള്ളത്. അമ്മമ്മയ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. അച്ഛനെ ആശ്രയിച്ചാണ് ഞങ്ങളെ കുടുംബം മുന്നോട്ട് പോകുന്നത്. കേരള ബാങ്കിൽ ലോണുണ്ട്. ഇപ്പോൾ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. ഈ അച്ഛനെ കാണാണ്ടായതിന് ശേഷം 2 മാസത്തോളമായിട്ട് ലോൺ അടച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും എല്ലാ അധികാരികളും ബന്ധപ്പെട്ടിട്ട് എൻ്റെ അച്ഛനെ അവിടുന്ന് രക്ഷിക്കണം.
രാജീവിനെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ഇന്ത്യൻ എംബസിക്കും വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. രാജീവിനെ നേരിൽ കാണാൻ എംബസി ശ്രമവും നടത്തുന്നുണ്ട്. സിന്ധു നൽകിയ പരാതിയിൽ പെരുവണ്ണാമൂഴി പോലീസ് രാജീവിനെ കൊണ്ടുപോയ മുരളിക്കും ജോജിനുമെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തിട്ടുമുണ്ട്. TODAYNEWS PERAMBRA.